ഞാനിത് എവിടെയാണെന്നറിയോ? നമ്മുടെ നാട്ടിലെ പോലെ തന്നെ ഇവിടെ ഷാർജ സോറി ദുബായിലും ഉണ്ട് കേട്ടോ ഇതുപോലെ നമ്മുടെ വെജിറ്റബിൾസ് ഫ്രൂട്ട്സ് മാർക്കറ്റ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഇടയ്ക്ക് നമ്മൾ വരും, വന്നിട്ട് ഇങ്ങനെ ബൾക്കായിട്ട് സാധനങ്ങൾ വാങ്ങിക്കും. നമുക്ക് നോക്കി സെലക്ട് ചെയ്തെടുക്കുകയും ചെയ്യാം. ഒരു മാളിലും ഒക്കെ പോയി നമ്മൾ എടുക്കുന്ന പോലെ തന്നെ. പക്ഷേ ഒത്തിരി അഫോർഡബിൾ ആണ് റേറ്റും കാര്യങ്ങളൊക്കെ. ഒത്തിരി നല്ല ഫ്രഷ് ഐറ്റംസ് വന്ന് നമുക്ക് ഒരിടത്തില്ലെങ്കിൽ അടുത്ത ഒരാളുടെ കൗണ്ടറിൽ ചെന്നിട്ട് നമുക്ക് നോക്കിയൊക്കെ സെലക്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇതുണ്ടോ ഇവിടെ ഇപ്പോൾ ഈ നമ്മുടെ ഡേറ്റ്സ് പഴുത്ത് പറിച്ചെടുക്കുന്ന ഒരു സമയമാണ്. അപ്പം ഇതുണ്ടോ, ഈ ഒരു പരുവത്തിലുള്ളതുണ്ട്, ചെറിയ പഴുപ്പ് തുടങ്ങിയതുണ്ട്. അങ്ങനെ അങ്ങനെ പല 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 മോഡലുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ സ്റ്റാർട്ടിങ് ഇവിടെ നിന്ന് ഇങ്ങനെ തുടങ്ങുന്നേ. ഇത് എന്നാ വെറൈറ്റി ഡേറ്റ്സ് ഒക്കെ ഇരിക്കുന്നുണ്ടോ? അത് വാട്ടർ മെലോണൊക്കെ ഇങ്ങനെ അടുങ്ങിയിരിക്കുന്നുണ്ട്. ഇത് ഇവിടെ വന്നു കഴിയുമ്പോണ്ടല്ലോ നമ്മൾ ചില കഴിക്കില്ലാത്ത വെജിറ്റബിൾസ് ഒക്കെ കണ്ടു കഴിയുമ്പോഴും ഇവിടെ ഇങ്ങനെ ഇരിക്കുന്ന കാണുമ്പോൾ അറിയാണ്ടൊന്ന് വാങ്ങിച്ച് പോയി അതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ എന്ന് ഓർത്തു പോകും. കാരണം നല്ല ഇങ്ങനെ ഫ്രഷ് സാധനം ഇങ്ങനെ അടുക്കിയൊക്കെ വെച്ചിരിക്കുന്നു. ഇവിടെ ഇങ്ങനെ നമ്മൾ പേശി പേശിയൊക്കെ സാധനം വാങ്ങിക്കും കേട്ടോ. കുറേ മലയാളീസിൻ്റെ ഷോപ്സും ഉണ്ട് ഇവിടെ. ഇത് ഒരു യൂണിഫോം ഇട്ട് നിൽക്കുന്ന ഈ ചേട്ടന്മാരൊക്കെയാണ് ഇവിടെയുള്ള ആൾക്കാർ. പിന്നെ ഇത് കൂടാതെ ഇവിടെ നമുക്ക് ഇവർ ചെറിയൊരു ട്രോളി കൊണ്ട് വരും, ആളുകളുണ്ട്. അവരെ നമുക്ക് നമ്മൾ കുറേ ബൾക്കായിട്ടൊക്കെ സാധനങ്ങൾ എടുത്തു കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഇത് ഇങ്ങനെ എടുത്തോണ്ട് നടക്കൽ നമുക്ക് നടക്കില്ലല്ലോ. അപ്പം അവർക്ക് നമ്മളൊരു ചെറിയ പൈസ കൊടുത്താൽ മതി. അവർ നമ്മുടെ കൂടെ നമ്മൾ വണ്ടി ചെല്ലുന്ന വരെ അവർക്ക് അവർ നമ്മളെ കൊണ്ടുപോയി സാധനങ്ങളെല്ലാം വാങ്ങിച്ച് നമ്മൾ കൊണ്ടുവന്നിങ്ങനെ തരും. അപ്പോൾ ഐറ്റംസൊക്കെ കണ്ടായിരിക്കുന്നേ. ഇതിങ്ങനെ ഓരോന്നും ഓരോരുത്തരുടെ ആണ് കേട്ടോ. ചില വെജിറ്റബിൾസിൻ്റെ ഒക്കെ കളർ കണ്ടിട്ടുണ്ടെങ്കിൽ ഇത് ഒറിജിനൽ ആണോന്ന് ഓർത്തു പോവേ. ഇത് ചില ഷോപ്സൊക്കെ നമുക്ക് ബൈഹാർട്ടായിട്ട് അറിയാം, ആൾക്കാരെ അറിയാം, ഏത് സാധനങ്ങൾ എവിടെ നിന്നായിരുന്നു വാങ്ങിച്ചതെന്നുള്ളത്. അപ്പം ചില ചിലരുടെ സ്ഥലങ്ങളിൽ ചിലരുടെ ഷോപ്പുകളിൽ ചില ഐറ്റംസ് നല്ല ഐറ്റങ്ങളായിരിക്കും. പക്ഷെ അവരുടെ തന്നെ നമ്മൾ എല്ലാം ചൂസ് ചെയ്യണം. അപ്പം ഇങ്ങനെ ഷോൺചേട്ടന് ഓൾമോസ്റ്റ് കടകളൊക്കെ അറിയാം കേട്ടോ, ആരുടെ അടുത്തായിരുന്നു ഏതൊക്കെയായിരുന്നു നല്ലതെന്നൊക്കെ. അപ്പം അങ്ങനെ നോക്കി നോക്കി എടുക്കും. ഇതുണ്ടോ ഐറ്റംസ് ഒക്കെ ഇരിക്കുന്നത്? ഇതുണ്ടോ ഇതിന് എന്താ അരിത്തക്കാളി കേട്ടിട്ടുണ്ടോ? ഈ ചെറിയ ഗ്രേപ്സ് ഉണ്ടല്ലോ, അത് നമ്മുടെ പ്രത്യേകിച്ച് ഗ്രീന് ഗ്രീനും അതെ റെഡും അതെ. പക്ഷെ ഈ ഗ്രീനിൻ്റെ ചെറിയ ഗ്രേപ്സിന് ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ചെറിയ ഗ്രേപ്സിന് നല്ല മധുരമായിരിക്കും. ചിലരൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും. ഇതിങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുക കേട്ടോ. ഇത് നോക്കിക്കോണേ, ഇത് കണ്ടോ ഇങ്ങനെ. ഇതിനി ഇത് ഇതൊരു ഞാൻ ഈ ഇതിൻ്റെ ഇടയ്ക്കത്തെ ഒരു ലൈനിലാണ് നിൽക്കുന്നത്. ഇതുപോലെ എത്ര റോ ഉണ്ടെന്നറിയോ? ഇതുപോലെ ഫുള്ള് തിരക്ക്. ഇതിപ്പോൾ ക്ലോസ് ചെയ്യാനുള്ള സമയമായേ, എന്നാലും തിരക്കാണ്. അപ്പോൾ അതാ ഇങ്ങനെ വെജിറ്റബിൾ സെക്ഷനിൽ വന്നിട്ട് ഇവിടെ ഇവിടെ നമ്മൾ സാധാരണ എന്താ പറയുന്നത് സാമ്പാറിൻ്റെ കഷ്ണങ്ങളും ഒക്കെ ഇതുപോലെ വാങ്ങിക്കാറുണ്ട്. നമ്മളൊരു അഞ്ച് തരം പത്ത് തരം എന്ന് പറയുമ്പോൾ അവരെല്ലാം കൂടെ മിക്സ് ആക്കിയിട്ടിട്ട് ഇങ്ങനെ തരും.
അപ്പോൾ ഇതാണ് fruits and vegetable market. Purchasing ഒക്കെ കഴിഞ്ഞു. ഇവിടെ ക്ലോസിങ്ങിന്റെ ടൈം ആയിട്ടോ. ഓരോരുത്തരിങ്ങനെ ക്ലോസ് ചെയ്ത് ക്ലോസ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.